Hello guys, അസ്സലാമു അലൈക്കും. It's me Jasmine Milad from Ladies Hub, Ottapalam. So friends, ഞാൻ ഇന്നൊരു അടിപൊളി റോംബർ സെറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്നും പറയുമല്ലോ അടിപൊളിയാണെന്ന്, ശരിക്കും അടിപൊളിയാണ്. അതൊരു കിടിലം romper set ആണ് കേട്ടോ. ഡെനീമിന്റെ ആണ്, ഫുൾ ലെങ്ത് വരുന്ന romper set ആണ് കേട്ടോ. അടിപൊളി സ്ലീവ് ആണ് വരുന്നത് കണ്ടോ. വൈറ്റ് ആൻഡ് ഗ്രേ കോംബോ ആണ് കേട്ടോ ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത്. സോ ഫ്രണ്ട്സ്, നമുക്ക് ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ ടോട്ടൽ 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, കൂടെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും ഒക്കെ കൊടുക്കുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം കേട്ടോ. സോ ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. സെക്കൻഡ് വൺ വരുന്നത് ഒരു അടിപൊളി ഐസ് ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. നമ്മുടെ ഇതിന്റെ ഇന്നർ അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റഡ് ആയിട്ടാണ് വരുന്നത്. ഒരു ഷർട്ട് ടൈപ്പ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇതിന്റെ ഇന്നർ പെയർ ചെയ്തിരിക്കുന്നത് ഒരു വൈറ്റ് ഷർട്ടാണ് കേട്ടോ. ക്രോപ്പ് ഷർട്ട് എന്നൊക്കെ പറയാം. അടിപൊളി കോളറൊക്കെ വരുന്ന ഫുൾ ബട്ടൺ നമുക്ക് ഓപ്പണബിൾ ആണ്. പ്യുവർ വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒരു ക്രോപ്പ് ഷർട്ടാണ്. അടിപൊളി പഫ് സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു വെറൈറ്റി ലുക്ക് തന്നെ ആയിരിക്കും നമ്മളിത് വെയർ ചെയ്താൽ. അത്രയും ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണിത്. നമുക്കിതിന്റെ കൂടെ ബെൽറ്റ് അവൈലബിൾ ആണ് കണ്ടോ. നമുക്കിതിന്റെ ലാർജ് ആൻഡ് എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്.
സോ ഇതിന്റെ ഇന്നറും വൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഞാൻ വെയർ ചെയ്ത ധൈര്യത്തിലാണ് കേട്ടോ പറയുന്നത്. നമുക്കിതിന്റെ ലാർജ് ആൻഡ് എക്സൽ വരെ അവൈലബിൾ ആണ്. ലാസ്റ്റ് വൺ വരുന്നത് ഒരു സ്റ്റോൺ ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ഫുൾ ലെങ്ത് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 54 to 56 വരെയൊക്കെ കിട്ടും കേട്ടോ. മാക്സിമം 56 ആണ് കേട്ടോ പറയുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ഇന്നറും വൈറ്റ് ഷെയ്ഡ് തന്നെയാണ്. ഒരു ക്രോപ്പ് ഷർട്ടാണ് വരുന്നത് വൈറ്റ് ഷെയ്ഡ്. ഇന്നറിലാണെങ്കിലും കണ്ടോ, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സോ നിഴലൊന്നും അടിക്കില്ല. സോ നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും 1395 രൂപയാണ്. ആവശ്യമുള്ളവർ ഉടനെ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നമ്മളിവിടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് നമുക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് പറയുന്നുണ്ട്. കാരണം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം 2 ഡേയ്സിനുള്ളിൽ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പൊ എല്ലാവരും ഒന്ന് പെട്ടെന്ന് തന്നെ DM ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇൻഷാല്ല ഇനിയും ഒരുപാട് കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഇത് നല്ലൊരു ഓഫറാണ് കേട്ടോ, നിങ്ങൾ മിസ് ചെയ്യരുത്. അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. വെറും 1395 രൂപയെ വരുന്നുള്ളൂ, with all Kerala free delivery കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഇവിടെ തന്നെ ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ ഇതിന് വരുന്നത്. നമുക്കൊരു ഓട്ടോ ചാർജിന്റെ കൂടിയും ചെലവില്ലാതെ വെറും 1395 രൂപയ്ക്കാണ് നിങ്ങളുടെ വീട്ടിൽ ഔട്ട്ഫിറ്റ് എത്തുന്നത്. സോ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിലേ ഞങ്ങളുടെ ന്യൂ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. അപ്പൊ ഇൻഷാല്ല ഇനിയും ഒരുപാട് കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും see you soon, bye bye.